ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മൂസ് ഇന്ന് ബെഡ് എടുക്കാൻ പോവാണ്. ഞങ്ങളുടെ വീട്ടിലോട്ട് പുതിയ ബെഡ് വരാൻ പോവാണ്. അപ്പോൾ അമ്മൂസും ഞങ്ങളെല്ലാവരും കൂടി ബെഡ് പർച്ചേസ് ചെയ്യാൻ പോവാണ്. പക്ഷേ പാറൂപ്പടിയിലാണ് ആദ്യത്തെ ഞങ്ങൾ ബെഡ് സെലക്ട് ചെയ്ത് വെച്ച്. പക്ഷേ അതൊക്കെ ആം, ആം, മാറ്റി ഇപ്പോൾ ഞങ്ങൾ നന്മണ്ടയിലോട്ട് പോവാണ്. നന്മണ്ട യൂറോ പ്ലസിൻ്റെ ഒരു അടിപൊളി ബെഡിൻ്റെ പിന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ നന്മണ്ടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, പിന്നെ നമ്മൾ നന്മണ്ട ആ, വീട്ടിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മൂസിന് പതിപോലെ വയറുവേദന തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ, തൊട്ടടുത്ത് പാസേജ് ബൈ ബേക്കറിയിൽ നിർത്തിയിട്ട് അമ്മൂസിന് ഫേവറേറ്റ് ഡയറി മിൽക്ക് മേടിച്ചു കൊടുത്തു.
എന്താ അമ്മൂസ പരിപാടി?
ഡയറി.
ഡയറി മിൽക്ക് ഇഷ്ടമുള്ള
അപ്പോൾ അമ്മൂസിനെ പോലെ ഡയറി മിൽക്ക് ലവേഴ്സ് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ആരൊക്കെയാണ് ആർക്കൊക്കെയാണ് ഡയറി മിൽക്ക് ഒത്തിരി ഇഷ്ടമുള്ളവർ അവരൊക്കെ കമൻറ്റ് ചെയ്യുക. അമ്മൂസിന് ഡയറി മിൽക്ക് എന്ന് പറഞ്ഞാൽ ജീവനാണ് ഗൈസ്. കഴിക്കുന്ന കഴിക്കുക കണ്ടില്ലേ, പല്ല് മുഴുവൻ കേടാണ്, എന്നിട്ടും കഴിക്കുവാണ്. ഒന്നും പറയാതിരിക്കുന്ന ഭേദം. വയറുവേദന മാറിയല്ലോ, അത് മതി. അമ്മൂസിന് കാറി കയറി അപ്പം വയറുവേദന സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ചോക്ലേറ്റ് മേടിച്ച് കൊടുത്താൽ മതി, അപ്പം അമ്മൂസിൻ്റെ വയറുവേദന കുറയും.
പൊടിഞ്ഞു പോയതാണെങ്കിലും കുഴപ്പമില്ല.
പൊടിഞ്ഞു പോയതാണെങ്കിൽ കുഴപ്പമില്ല.
ഒരു പ്ലേറ്റിലിട്ടു.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ നന്മണ്ടയിലുള്ള യൂറോപ്ലെക്സിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഏത് ഡിഫറെൻറ്റ് മോഡൽസ് ബെഡ് ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ ഏത് വേണം എന്നുള്ള പക്കാ നല്ല കൺഫ്യൂഷനിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ സ്പ്രിങ് മാട്രസ് ആണ് ആദ്യം നോക്കിയിരുന്നത്. അപ്പോൾ അത് എങ്ങനെ കംപ്ലൈൻറ്റ് വരുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ദാ അവിടുത്തെ ചേട്ടൻ ഞങ്ങളെ കൊണ്ട് കാണിക്കുന്നുണ്ട്. ആ, എങ്ങനെയാണ് അവരുണ്ടാക്കുന്ന രീതിയും എല്ലാം കൊണ്ട് കാണിച്ചു തന്നതിന് ശേഷമാണ് ഞങ്ങൾ സ്പ്രിങ് മാട്രസ് മേടിക്കണം എന്നൊക്കെ തീരുമാനിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് അമ്മൂസ് ദാ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റും കൊണ്ട് ഇരിക്കുന്നുണ്ട്. അത് മൊത്തം കയ്യിൽ വിരകി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ദാഹിച്ചിട്ട് അവിടെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്.
വെള്ളം വേണോ ചേച്ചി? വെള്ളം കുടിക്കണ നോക്ക്.
അത്രേ അത്രേ ഉള്ളൂ.
അമ്മൂസേ, അമ്മൂസേ, എന്താ പരിപാടി? നിൽക്കണ്ട. നീ ചേട്ടന് പറഞ്ഞു കൊടുത്തോ നിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞോ? ആരൊക്കെ പറഞ്ഞു? ആരോടൊക്കെ പറഞ്ഞു? ആ ചേട്ടനോട് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ആരോടും പറഞ്ഞില്ല.
ഞാനത് നെക്കുമാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഈ cream colour mattress seven years warranty spring mattress ആണ് ഞങ്ങൾ പോക്കറ്റഡ് സ്പ്രിങ് മാട്രസ് ആണ് ഞങ്ങൾ മേടിച്ചേക്കുന്നത്. ഏഴ് വർഷത്തെ വാറണ്ടി ഉണ്ട്. നല്ല അടിപൊളി മാട്രസ് ആണ്. അപ്പോൾ ഞങ്ങളത് പാക്കപ്പ് ചെയ്യാൻ പറഞ്ഞു ചേട്ടന്മാരോട്. അവർ പല മോഡൽസും ബെഡുകൾ അവിടെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ട് നടന്നു. ഒരു മെഷീൻ വെച്ചിട്ട് പെട്ടെന്ന് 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 അടിച്ചെടുക്കുന്നുണ്ട്. അധികം മാനുവൽ എഫേർട്ടൊന്നുമില്ല, ജസ്റ്റ് എല്ലാം മെഷീനറി വെച്ച് ചെയ്യുന്നതാണ് ഇതൊക്കെ. ബെഡ് ആ ചേട്ടൻ ചെയ്യുന്നത് കണ്ടോ, എല്ലാം പുറത്തുള്ള ലേബേഴ്സാണ് കേട്ടോ ഗൈസ്, എല്ലാം മലയാളീസ് അല്ല അവർ. അപ്പോൾ അവർ പെട്ടെന്ന് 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 ആ ബെഡിൻ്റെ പണി കഴിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ എത്ര ചിന്തിച്ചു. പിന്നെ ഈ മാട്രസൊക്കെ ഉണ്ടാക്കാൻ ഇത്ര വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് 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 അടിക്കലും എല്ലാം കഴിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ മാട്രസൊക്കെ വാങ്ങി ഞങ്ങളുടെ കാറിൽ ഈ ചേട്ടൻ കെട്ടിത്തന്നു. അപ്പോൾ അതൊക്കെ പിന്നെ ബാക്കി ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ബാക്കി രണ്ട് പില്ലോ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. യൂറോപ്ലെക്സ് മാട്രസിൻ്റെ കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബാലുശ്ശേരി കഴിഞ്ഞിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് കോഴിക്കോട് റൂട്ടിലോട്ട് കയറുമ്പോൾ തന്നെ നയാര നയാര പമ്പിൻ്റെ ഒരു അഞ്ഞൂറ് അമ്പത് മീറ്റർ മുന്നിലോട്ട് നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാം, ലെഫ്റ്റ് ഭാഗത്ത്. അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളെന്ത് ചെയ്തു, പുറത്ത് ഇടാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെയർ പർച്ചേസ് ചെയ്യണം എന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി പർച്ചേസ് ചെയ്തിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, നമ്മുടെ മഹാരാജ ഫർണിച്ചറിൽ പോയിട്ട് നമ്മൾ ചെയറൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെയർ പപ്പയും മോളും കൂടി ഇരുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട് ഗൈ.
ഊഞ്ഞാല്. ഇത് മേടിക്കാം.
കിട്ടുകൊണ്ടിരിക്കണോ?
എനിക്ക് മേടിക്കാൻ തോന്നുന്നു.
ബാ ഫാനാ, വലിയ ഫാനല്ലേ?
ഇത്രയും വലിയ ഫാനോ?
ഇതിലേതാ ഇഷ്ടമായി നിനക്ക്?
ഈ ചെയറിലോ?
ഓക്കെ,
ഈ ചെയറിൽ
ഏത് ചേരാ നല്ലത്?
ഇത് ഈ ചെയറിലാണെങ്കിൽ മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റും. നോക്ക്, ഇവിടെ ഒരാൾക്ക് ഇരിക്കാം, ഇവിടെ ഒരാൾക്ക് ഇരിക്കാം, അപ്പൊ ഇവിടെ.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മൂസ് ഡബിൾ കോട്ട് ഡബിൾ ഡെക്കറിൻ്റെ ഇതാ ബെഡ്, ബെഡല്ല സോറി കട്ടിൽ കണ്ട്. അപ്പോൾ അമ്മൂസിന് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം പിന്നെ പപ്പ അത് പണിയിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇസക്കുട്ടിയും അമ്മൂസും കൂടി ഒരു റൂമിൽ കിടക്കാനാകുമ്പത്തേനും പപ്പ അത് പണിയിച്ച് കൊടുക്കും. അപ്പോൾ അമ്മൂസിനത് പിന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വേണം, അങ്ങനത്തെ മോഡൽ വേണം എന്നുള്ളത്. പല മോഡലും ഉണ്ട് കേട്ടോ, വുഡിൻ്റെ ഉണ്ട്, അല്ലാണ്ട് ഇതും വരുന്നുണ്ട്, മെറ്റൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് മോഡൽസും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെങ്കിലും പിന്നെ രണ്ട് മക്കൾക്കുള്ള ഒരു റൂമിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം അങ്ങനെ വരുമ്പം. അപ്പോൾ അത് ഞങ്ങൾക്ക് എന്തായാലും മേടിക്കണം എന്നുണ്ട്. പക്ഷേ ഇസക്കുട്ടി ഇപ്പോൾ ചെറുതല്ലേ, ഇസക്കുട്ടി കുറച്ച് വലുതാവണം. അപ്പോൾ അതിന് ശേഷം മാത്രമേ മേടിക്കുകയുള്ളൂ. Ammu ഇസക്കുട്ടി ഒന്നിച്ച് കിടക്കാനാകുമ്പോൾ മാത്രമേ അത് മേടിച്ച് കൊടുക്കുകയുള്ളൂ എന്ന് പപ്പ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതൊക്കെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി. കഴിഞ്ഞ ആഴ്ച നമ്മൾ kozhikode ഹാർബറിൽ പോയിട്ട് പിന്നെ മീൻ മേടിച്ചില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ മമ്മി പിടിച്ച് അതിനെ പിടിച്ചിട്ട് എന്താക്കി, പിക്കിളാക്കി, നല്ല ഫിഷ് പിക്കിളുണ്ടാക്കി. അപ്പോൾ അത് പപ്പ കൊണ്ടുപോയിട്ട് ബാങ്കിലുള്ള എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അവിടുന്ന് ഓർഡേഴ്സ് കിട്ടി, മമ്മിക്ക് ഓർഡേഴ്സ് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെന്ത് ചെയ്തു, ഹാർബറിൽ വിടാൻ തീരുമാനിച്ചു. അമ്മൂസ് ഇതാ ഉച്ചയ്ക്കുള്ള ഊണും കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അമ്മൂസിന് വയറുവേദന തുടങ്ങി. അപ്പോൾ അമ്മൂസ് ഇതാ വൊമിറ്റ് ചെയ്ത് ക്ഷീണിച്ച് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ kozhikode എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ബീച്ച് സൈഡിലെത്തിയിട്ടുണ്ട് ഗൈസ്. പതിവ് പോലെ ഇവിടെ പാർക്കിംഗ് ഏരിയാസ് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ പാർക്ക് ചെയ്യുന്നില്ല അവിടെ. അപ്പം ഞങ്ങൾ നേരെ ഫിഷിംഗ് ഹാർബറിലേക്കാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിതാ ഫിഷിംഗ് ഹാർബറിലേക്ക് പോവാണ് ഗൈസ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി വെച്ച് ഞാൻ എൻ്റെ സിസ്റ്ററും അവരുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം അവർക്കും കൂടി കാലിക്കറ്റ് വരണം എന്ന് പറഞ്ഞിട്ട് ദാ ഹെസുമ്മ ഉണ്ട്, പിന്നെ ഐറിൻകുട്ടി, എല്ലാ അമ്മമ്മയും എല്ലാവരും ഉണ്ട്. ബെല്ലമ്മ ദാ സെബിൻ ചേട്ടൻ്റെ മടിയിലിരിപ്പുണ്ട്. അപ്പം നമ്മൾ ഞങ്ങൾ ഇതാ നമ്മുടെ വെള്ളയിൽ ഫിഷിംഗ് ഹാർബറിൽ ഞങ്ങളെത്തി. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു അവിടെ ചെറിയ ചെറിയ മീനുകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി, എന്ത് മീനുകളാണ് ഉണ്ടാവുക നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കി. അവിടെ നിന്നുണ്ടോ പരുന്തും കാക്കകളും എല്ലാം കൂടി വട്ടിട്ട് പറക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ എത്തിയപ്പോൾ ഈവനിങ് ഫോർ തേർട്ടി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ ചാകര വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെറിയ ചെറിയ ബോട്ടുകളിനൊക്കെ ചെറിയ മീനുകൾ, പിന്നെ മത്തി, അയല അങ്ങനത്തെ മീനുകളൊക്കെയാണ് ഗൈസ് ഇതാ ചേട്ടന്മാർ കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടില്ലേ. അത് പല ലോറികളിലും ഐസിട്ട് പാക്ക് ചെയ്ത് കയറ്റിക്കൊണ്ട് പോകലാണ്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ് രക്ഷയില്ല. അപ്പോൾ നമ്മുടെ അച്ചാറൊന്നും വിടാൻ പറ്റിയ വലിയ വലിയ മീനുകളൊന്നും അവിടെ കണ്ടില്ല. കുഞ്ഞു കുഞ്ഞു മീനുകൾ മാത്രമേ അവിടെ കണ്ടുള്ളൂ. പോകുന്ന വഴിക്ക് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ ദൈവമേ എന്തോരം എലികൾ, നമ്മളെ ഒന്നും പേടി പോലും ഇല്ലാത്ത ഈ ഫുഡ് വേസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ട് പബ്ലിക് പ്ലേസിൽ ഫുഡ് വേസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ട് ഇതാ എലികളൊന്നും നമുക്കൊന്നും നമ്മളൊന്നും പേടിയില്ല. അവരൊക്കെ അവരുടെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ സ്വന്തം പുതിയാപ്പ ഹാർബറിലേക്ക് എത്തി.
അപ്പം അവിടെയും ഇത് തന്നെയാണോ അവസ്ഥ എന്നൊന്നും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇവിടെ ഈ നിർത്തിയിട്ടേക്ക് ഈ ഇവിടെയൊക്കെ നിറച്ചും ബോട്ടുകളായിരുന്നു, ഫിഷിംഗ് ബോട്ടുകളായിരുന്നു കഴിഞ്ഞ സൺഡേ വന്നപ്പം. ഈ സൺഡേ വന്നപ്പോൾ ഒരു സാധനവുമില്ല, ബോട്ടുകളെല്ലാം കടലിൽ പോയിട്ടേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഒന്നും തിരിച്ചെത്തിയിട്ടില്ല, ഒന്നോ രണ്ടൊക്കെ ആയിട്ട് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളത് ആ ചേട്ടനില്ലേ, ആ മീൻ ഞങ്ങൾക്ക് മീൻ ഓൾറെഡി സെയിൽ ചെയ്ത് തന്ന ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളന്ന് നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച ഓൾറെഡി അവിടെ പോയിട്ട് മറ്റേ കേതൽ മേടിച്ചല്ലോ, അതിന് ശേഷം വലിയ മീനൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വന്നതൊക്കെ ദാ ഈ കാണുന്ന മത്തിയും അയലയും മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പം വലിയ വലിയ മീനുകളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വലിയ മീനുകളൊക്കെ വരുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ സൺ സെറ്റ് ചെയ്യാൻ തുടങ്ങുവാണ്. നല്ലൊരു സ്വീറ്റ് ഈവനിങ് ആണ് ഗൈസ് ഇവിടെ. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ. ഇതാ ചേട്ടന്മാർ വലയെന്ന് മീനിനെയൊക്കെ പെറുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അടിപൊളി കാഴ്ചകളാണ്. നല്ല ഫ്രഷ് പെടയ്ക്കുന്ന മീനുകളാണ്. നല്ല അയലയും നല്ല മത്തിയൊക്കെ ചേട്ടന്മാർ വലയെന്ന് പിടി മേ മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം.
ആ ഇങ്ങനെയാ മീനെ പിടിക്കണേ, കണ്ടില്ലേ?
ഇത് കട കുടുങ്ങി കിടക്കും.
Ammu നോക്കും ബോട്ട് പോന്ന്.
എന്താ വല? വലയാ?
ഏത്?
ആ പച്ച കളർ വലയില്ലേ? ഇത്രയാണ് ബോട്ട്
ഇത് ഈ ബോട്ടിലൊക്കെ പോയിട്ട് അവര് വേഗം തന്നെ തിരിച്ചു വരും. ഇത് വേഗം തിരിച്ചു വരും, മറ്റേതാണ്.
എന്തായാലും ഹാർബർ വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ കുറച്ച് നല്ല ഫ്രഷ് അയലയൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പതിവ് പോലെ ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് തന്നെ ഞങ്ങൾ ഫ്രഷ് അയല ഞങ്ങൾ മേടിച്ചു. നല്ല അടിപൊളി അയലയായിരുന്നു അത്. ചേട്ടൻ്റെ ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് സെറ്റാക്കി തന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ.
ആ അതന്നെയാണ്. ഒരു ബോട്ട് വന്നിന്.
കടുങ്ങി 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 അങ്ങോട്ട് പോണ്ടേ? അങ്ങോട്ട് പോയ ടപ്പ.
ഇസക്കുഞ്ഞേ, ഇസക്കുഞ്ഞേ.
അയിലേക്ക് അവിടെ എത്ര വില? നൂറ് നൂറ്റമ്പത് രൂപയ്ക്കില്ലേ?
ആ ശരിയാ, ആ എനിക്ക് ഓർമ്മയുണ്ട്.
എന്താണ്? എന്താ?
ഒന്നുമില്ല.
അതുപോലെ റെയിൽവേ സ്റ്റേഷൻ പോയി
ഈസക്കുഞ്ഞ്.
കുറച്ച് മത്തി.
അപ്പം ഗൈസ്, ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് ഫിഷ് കിട്ടാത്ത സങ്കടത്തിൽ കാരണം ഞങ്ങൾ കാലിക്കറ്റ് ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. കാലിക്കറ്റ് ബീച്ചിൽ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ ഒരു പാർക്കിംഗ് പോലും ഇല്ലായിരുന്നു ഗൈസ്. അപ്പം ഞങ്ങൾ വന്നപ്പം സമയം ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്ന സ്ഥിതിക്ക് എന്തായാലും നമ്മുടെ സ്വന്തം കല്ലുമ്മക്ക കഴിച്ചിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, നമ്മൾ കാലിക്കറ്റ് ബീച്ചിലേക്ക് നടക്കുകയാണ് ഗൈസ്.
എന്തൊരു വട്ടല്ലേ?
ആ
കാരണം നമ്മളെന്തായാലും ഇറങ്ങുന്നുണ്ട്, നമ്മൾ വരാതെ പോകാൻ പറ്റില്ല. എന്നാ പിന്നെ അത്ര സമയം ബീച്ച് കാണാന് കേറിക്കൂടെ അല്ലേ?
ഉം.
ഇതെന്താ?
Ammu
എനിക്ക് കല്ലുമ്മക്കായ കഴിക്കണം,
കല്ലുമ്മക്കായ കഴിക്കണോ?
നല്ല ചൂട്.
ചൂട് കല്ലുമ്മക്കായ കഴിക്കണോ? മേടിച്ചരാട്ടോ.
വീക്കെൻഡ്സിലൊക്കെ Kozhikode ബീച്ചൊക്കെ നല്ല തിരക്കായിരിക്കും ഗൈസ്. ഒരു ഇഞ്ച് സ്ഥലം ഉണ്ടാവില്ല, നിറച്ചും ആൾക്കാരും പല സ്ഥലങ്ങളിൽ വന്ന ആൾക്കാരൊക്കെ കാണാം. അപ്പോൾ നിറച്ചും കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ നല്ല ചായയും നല്ല കല്ലുമ്മക്കയും കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കുഞ്ഞി തട്ടുകടയിൽ അവിടെ സീറ്റ് ഉറപ്പിച്ചു. അപ്പോൾ ആ ചേട്ടൻ ദാ നല്ല കോളിഫ്ലവർ പൊരിച്ചതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നല്ല കോളിഫ്ലവർ പൊരിച്ചതും പിന്നെ കല്ലുമ്മക്കയൊക്കെ കൂടി എല്ലാവരും കഴിച്ചു. ദാ ബെല്ലമ്മ ഒരു സീറ്റിലിരിക്കുന്നുണ്ട്, ഐറിമോളും പിന്നെ യേസുക്കുട്ടിയും അനിയത്തിക്കുട്ടിയൊക്കെ ഒരു സീറ്റിൽ ഞങ്ങൾ സ്ഥാനം ഉറപ്പിച്ചു. അപ്പോൾ ദാ ചേട്ടന്മാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നല്ല തിരക്കാണ് കേട്ടോ ഗൈസ്. ചായക്കും ഐസ്ക്രീമിനാണെങ്കിലും ഐസ്ക്രീമിനും എല്ലാവർക്കും നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങളിതാ ചൂടുള്ള കല്ലുമ്മക്കയും കോളിഫ്ലവറും ഒക്കെ കൂടി കഴിച്ച് നല്ല അടിപൊളി ചായയും കുടിച്ചു. അപ്പോൾ നല്ലൊരു ചിൽ വൈബായിരുന്നു ഗൈസ്. അപ്പോൾ സമയം ഏഴ് ഏഴര മണിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ല അടിപൊളി തണുപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം.
ബബിള് മേടിച്ചോ ഇങ്ങനെ ഊതണേ.
നോ നോ, മേടിക്കില്ല. നോ.
അപ്പോൾ ഗൈസ്, അവിടെ നിന്ന് ഞങ്ങൾ നേരെ എസ് എം സ്ട്രീറ്റിലേക്ക് പോയി. അനിയത്തിക്കുട്ടിക്കും ഞങ്ങൾക്കും കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവനവൻ്റെ വഴിക്ക് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ വഴിക്ക് നടക്കാൻ തുടങ്ങി. ഞങ്ങൾ ജസ്റ്റ് അതും ഇതൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. അമ്മൂസ് ഓരോന്ന് പെറുക്കിയിടുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം.
എങ്കിലൊന്നും
എന്തൊരു സാധനം എടുക്കുന്നു.
ഏതൊക്കെ കളേഴ്സ് അല്ലേ?
പർപ്പിൾ, ബ്ലൂ, ഗോൾഡ്. ഗോൾഡ് എനിക്കുണ്ട്.
കൊറേ ഉണ്ട്.
അപ്പോൾ അമ്മൂസിൻ്റെ ഫേവറേറ്റ് ഗിൽറ്റ് ബോക്സസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അമ്മൂസിന് അതൊക്കെ മേടിച്ചു കൊടുത്തു. ഗിൽറ്റ് ബോക്സസ് ഒക്കെ അവൾക്ക് ക്രാഫ്റ്റ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ കളേഴ്സൊക്കെ വെച്ച് മേടിച്ചു കൊടുത്തു ഗൈസ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വേറെ കടയിലേക്ക് പോയി. അമ്മൂസ് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കാണാം.
അമ്മൂസേ
അമ്മേ,
പോയില്ലേ?
ഇനി വേറെ ഒരു സാധനം, വേറെ റാബിറ്റ്, രണ്ട് റാബിറ്റ് കൂട്ടി കെട്ടിപ്പിടിച്ചു.
മടുത്തു പോയാ?
അപ്പോൾ അമ്മൂസിന് നടന്ന് മടുത്തിട്ട് തൊട്ടടുത്തുള്ള ഒരു ജ്യൂസ് കടയിൽ ഞങ്ങൾ സൈഡായി. അപ്പോൾ അമ്മൂസിന് തണുക്കാത്ത ഓറഞ്ച് ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തു, സെറ്റാക്കി.
വെള്ളം കുടിച്ചാ? വേറെ അറിഞ്ഞോ? സമാധാനായില്ലേ?
കുഞ്ഞു കുപ്പി നോക്കാം.
കുപ്പി വേണോ?
നല്ല മെലിഞ്ഞ കുപ്പി.
മെലിഞ്ഞ കുപ്പി വേണോ? ഏ?
അമ്മാമ്മ ഇസക്കുട്ടിക്ക് ഇതാ ഡോളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അമ്മൂസിന് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഹായ് ഗൈസ്, ഞങ്ങള് പർച്ചേസിങ് ചെയ്തോണ്ടിരിക്കാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ ഏകദേശം അവസാനിക്കാനായി. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാനായി. അപ്പോൾ എല്ലാവർക്കും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. സമയം ഒമ്പതര മണിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പത്തേനും നല്ല ലേറ്റാവും. നാളെ മക്കൾക്ക് ക്ലാസ് ഇല്ല എന്നുള്ള ഏക ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോകാം, എസ് എം സ്ട്രീറ്റിൽ നിന്ന് നമുക്ക് പോകാം. ഓക്കെ, ബാക്കി നമുക്ക് ഫുഡ് എന്തെങ്കിലും രാത്രിയത്തെ കഴിക്കണം. അപ്പോൾ ഇത്രയും ലേറ്റായ സ്ഥിതിക്ക് വീട്ടിൽ പോയി വെച്ചുണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ താമരശ്ശേരി കഴിഞ്ഞിട്ടുള്ള ഒരു വയനാട് കോഴിക്കോട് റൂട്ടിലേക്ക് ഒരു ചെറിയൊരു തട്ടുകടയുണ്ട്. അപ്പോൾ ആ തട്ടുകടയിൽ ചെന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ അത് ആ ബെല്ലമ്മയൊക്കെ നല്ല ആക്റ്റീവായിരിക്കുന്നുണ്ട്. ഇത്രയും നേരം കിടന്നുറങ്ങിയ ബെല്ലമ്മയൊക്കെ ആക്റ്റീവായി, അമ്മൂസ് ആക്റ്റീവായി, ഹെസുമ ആക്റ്റീവായി. അപ്പോൾ അതാ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മൂസ് ദോശയും സി ഡി എഫും എല്ലാം കൂടി കഴിക്കുന്നുണ്ട്. ആത്ത നമ്മുടെ പ്രിൻസിയമ്മ എന്താ കഴിക്കുന്നത്, നല്ല എന്താ പാൽക്കപ്പ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പൊറോട്ടയൊക്കെ കഴിച്ചു ഗൈസ്. അപ്പോൾ നല്ല അടിപൊളി പൊറോട്ടയും ദോശയും പാൽക്കപ്പയും എല്ലാവരും കൂടി അടിച്ച് കഴിഞ്ഞ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then bye to all. അപ്പോൾ ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.